പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ശനിയുടെ മാറ്റമാകുന്നു. വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാറ്റമാകുന്നു ശനിയുടെ മാറ്റം. എന്തെന്നാൽ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ശനി രണ്ടര വർഷം എടുക്കുന്നു. ഏറ്റവും വലിയ കാലമാണ് ശനീശ്വരൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കാൻ എടുക്കുന്നത്, രണ്ടര വർഷം. മറ്റൊരു ഗ്രഹങ്ങളും അത്ര വർഷം എടുക്കുന്നില്ല. രാഹുകേതുക്കൾ ഒന്നര വർഷവും വ്യാഴം ഒരു വർഷവും മറ്റ് ഗ്രഹങ്ങളൊക്കെ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ്. അതിനാലാണ് ശനിയുടെ ചാരവശാലുള്ള പ്രാധാന്യം ഇത്രയധികം പ്രാധാന്യത്തോടുകൂടി ജ്യോതിഷികൾ അവതരിപ്പിക്കുന്നത്. കാരണം ശനിയുടെ കാരകധർമ്മങ്ങൾ നിങ്ങൾക്കറിയാം. മരണം, രോഗങ്ങൾ, ക്ലേശങ്ങൾ, അപവാദങ്ങൾ, ദാരിദ്ര്യം, ദുഃഖം, അപമാനങ്ങൾ, ഇതൊക്കെ ശനി ഉണ്ടാക്കുന്ന ദോഷങ്ങളാകുന്നു. അതിനാൽ പലപ്പോഴും ജനങ്ങൾ ശനിയെ വളരെ ഭയാശങ്കകളോടെ കാണുന്നു. അതിനിടയിലാണ് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി മുതലായ എല്ലാ പ്രയാസങ്ങളും ശനി ഉണ്ടാക്കുന്നത്. അതിനാൽ ശനിയുടെ മാറ്റം ജ്യോതിഷത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. ഇവിടെ ശനി മാറുന്നത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഒൻപത് മണിയോട് കൂടെയാണ് ശനിയുടെ മാറ്റം. ഈ മാറ്റം മേടരാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ശനി ഏതെല്ലാം രാശിക്കാർക്ക് ശുഭത്വത്തോടുകൂടി വർത്തിക്കുന്നു അഥവാ അശുഭങ്ങൾ ഉണ്ടാക്കുന്നു, ഈ ഒരു ചിന്തയാണ് നാം ഈ ശനിയുടെ ചാരവശാലുള്ള മാറ്റത്തിലൂടെ പ്രതിപാദിക്കുന്നത്. അതിനാൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് എപ്രകാരമാണ്, ആർക്കൊക്കെയാണ് കണ്ടകശനി, ഏഴര ശനി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകർക്ക് വീണ്ടും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് ശനി ചാരവശാൽ അഞ്ചാം ഭാവത്തിൽ പ്രവേശിച്ചു. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി എപ്രകാരം വൃശ്ചികൻ രാശിക്ക് വൃശ്ചികം രാശിക്കാർക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം.
കാരണം കഴിഞ്ഞ രണ്ടര വർഷമായി വൃശ്ചികം രാശിക്കാർക്ക് കണ്ടകശനിയായിരുന്നു, നാലാം ഭാവത്തിലെ ശനിയായിരുന്നു. പക്ഷേ വലിയ പരിക്ക് കൂടാതെ കഴിഞ്ഞ ഒരു വർഷം ഏഴിൽ വ്യാഴമായിരുന്നു. അതിനാൽ ഈ കണ്ടകശനി അങ്ങേയറ്റം തീക്ഷ്ണമായി ബാധിക്കണമെന്നില്ല വൃശ്ചികം രാശിക്കാരെ. വിസുഖ പീഡിതമാനസ ചതുർത്ഥേ സുഖം വളരെയധികം കുറയ്ക്കും, മനസ്സിന് അങ്ങേയറ്റം പീഡ വരും എന്ന ഒരു ദോഷം ആ ശനി ഉണ്ടാക്കാം. നാളത്തെ ഭാവിയെപ്പറ്റി അസ്വസ്ഥത തോന്നാതിരിക്കുക, അത് മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കാതിരിക്കുക, ഇതൊക്കെ വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും വളരെ സന്തോഷകരമാക്കാം, ഉല്ലാസകരമാക്കാം. ഞാനെപ്പോഴും വളരെ പ്രസന്നവദനായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. എനിക്കെപ്പോഴും സന്തോഷമാണ്. അതൊന്ന് കിട്ടിയാലും നൂറ് കിട്ടിയാലും അല്ലെങ്കിൽ നൂറ് ആയിരം പോയാലും അത് മനസ്സിന് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിന് കൊടുക്കാതിരിക്കുക. അത് മനസ്സിൽ കൊടുക്കുകയാണെങ്കിൽ, മനസ്സിലത് സൂക്ഷിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കും. അതിനാലാണ് എപ്പോഴും ആധിയും വ്യാധിയും വരാതെ നോക്കണമെന്ന് പറയുന്നത്. മനസ്സിൻ്റെ രോഗമാകുന്നു ആധി, മാനസിക വ്യഥ. അതിന് ചികിത്സയില്ല. ആ മാനസികമായ വ്യഥ വരികയാണെങ്കിൽ അത് വ്യാധി ശരീരത്തിനെ ബാധിക്കും, ശാരീരികമായ അസ്വസ്ഥതകളെ അതുണ്ടാക്കും. അതിനാൽ മനസ്സിനെ എപ്പോഴും വളരെ നിയന്ത്രിക്കുക, കൂളാവുക, ഇതൊക്കെ ചെയ്യണം വൃശ്ചികൻ രാശിക്കാർ. കാരണം ശനി അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനി പ്രവേശിക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? അസുതോ ധനവർജിത സ്ത്രീഗോണേ അസുതഃ അവിദ്യമാനഃ സുതഃ യസ്യ സഹ. മക്കളില്ലാത്ത അവസ്ഥ വരും. അത് പല രീതിയിൽ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. തൻ്റെ മക്കൾ പഠനത്തിന് വേണ്ടി ദൂരത്തേക്ക് പോയി, മനസ്സിലായില്ലേ? അപ്പോൾ it is partially they are separated, our children and we are separated partially. അത് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കും. താൻ വളരെയധികം സ്നേഹിക്കുന്ന മക്കൾ ദൂരത്ത് മാറിപ്പോകുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങൾ തനിക്കുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഗർഭിണികളൊക്കെ അബോർഷൻ മുതലായ വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക. ആ വിഷയം വളരെ ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്ക് അനാരോഗ്യപരമായ വിഷയങ്ങളുണ്ടാവുക, അപ്പോൾ മനസ്സ് തപിക്കും. അതിനാൽ മക്കളുടെ ശ്രേയസ്സിന് വേണ്ടിയും നാം വളരെയധികം പ്രാർത്ഥിക്കണം. അഞ്ചാം ഭാവം സന്താനസ്ഥാനമാകുന്നു. പ്രജ്ഞാ മേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം, പൂർവികമായ പുണ്യം, പ്രജ്ഞ ബുദ്ധി പ്രതിഭ, നല്ലതും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, മന്ത്രം കൊടുക്കുക, മന്ത്രിയാവുക, തനൂജഹ, തനുജായതൈതി തനുജഹ, തൻ്റെ ശരീരത്തിൽ നിന്നും ഉണ്ടാകുന്നത് സന്താനങ്ങൾ. ഇവരെയും ചിന്തിക്കേണ്ട ഭാവമാകുന്നു. അതിനാൽ മക്കളുടെ വിഷയത്തിൽ ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ മക്കൾ നമ്മുടെ ജാതകപ്രകാരം അവർക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതിനാൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ കർഗഹോമം ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചയും ശനീശ്വരനെ എള്ളുതിരി കത്തിക്കാം അവർക്ക് വേണ്ടി. പ്രായമുള്ള മക്കളാണെങ്കിലും നീരാഞ്ജനം എള്ളുതിരി. സ്വതവേ എൻ്റെ അഭിപ്രായത്തിൽ ഈ അഞ്ചിൽ ശനി നിൽക്കുന്ന കാലയളവ് രണ്ടര വർഷം രണ്ട് തിരിയിട്ട് എന്ത് ചെയ്യുക? നെയ്വിളക്ക് കത്തിക്കുക എല്ലാ ശനിയാഴ്ചയും കാലത്ത് ഉദയ സമയത്ത് നാൽപ്പത്തെട്ട് മിനിറ്റ് ഒരു മുഹൂർത്തം രണ്ട് നാഴിക അത് ചെയ്താൽ വളരെയധികം സന്താന വിഷയത്തിലേക്ക് മക്കൾക്ക് വളരെയധികം ഗുണങ്ങളുണ്ടാകും. തനിക്ക് ശാരീരികമായി ഒരു മന്ദത വരും, തൻ്റെ ബുദ്ധി ഒരിക്കലൊരു സ്വസ്ഥത ഉണ്ടാകില്ല. അതിനാൽ എന്ത് ചെയ്യണം? വൃശ്ചികം രാശിക്കാർ എള്ളിൽ കുളിക്കണം. ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. വെള്ളത്തിൽ കുറച്ച് എള്ളിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ആ എള്ള് ജലത്തിൽ കുളിക്കുക. അത് ശനിയുടെ മന്ദത നമുക്ക് മാറ്റും. പ്രത്യേകിച്ച് നെഗറ്റീവ് എനർജിയുള്ള സ്ഥലങ്ങളിൽ പോയാൽ, മരണ വീട്ടിൽ പോയാൽ, നമുക്ക് പറ്റാത്ത ആളുകളുമായി ഇടപെട്ട് അനാവശ്യമായ വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ അവർ നമ്മെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ ശ്രമിക്കും സമൂഹത്തിൽ നിന്നൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ് പരിഹാസം. ചിലർക്കത് വളരെ സന്തോഷമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യുക, താറടിക്കാൻ ശ്രമിക്കുക, അവർ നമ്മുടെ മുന്നിൽ ആളാവുക, നമ്മളെ കൊച്ചാക്കുക, ഇതൊക്കെ ധാരാളം ഡെയിലി കാണും. അത് സഹോദരങ്ങളുടെ ഇടയിൽ പോലും കാണും. തൽക്കാലം നമ്മെ ഒരു കരിവാരി തേക്കാൻ ശ്രമിക്കുക, നമ്മൾ പ്രാപ്തരല്ല എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് എന്ത് ചെയ്യുക, സംസാരിച്ച് നമ്മെ കൊച്ചാക്കുക. നമ്മൾ സഹോദരങ്ങളുടെ ഇടയിലും അല്ലെങ്കിൽ സമാജത്തിൽ സമൂഹത്തിലും കാണും. അവിടെയൊന്നും നിങ്ങൾ താഴ്ന്നു കൊടുക്കരുത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ അത് മനസ്സിന് കൊടുക്കരുത്. അവർ ചെയ്യട്ടെ, അതുക്കും മേലെയാണ് നാം എന്ന് നമ്മളുടെ മനസ്സിനെ പരിഭാഗപ്പെടുത്തിയെടുക്കുക. അവിടെയാണ് ഞാൻ പറഞ്ഞത്, വന്ന് എള്ള് ജലത്തിലിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കുളിച്ചു നോക്കൂ, നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ഊർജം, ശാരീരികമായി നെഗറ്റീവ് എനർജി ഒക്കെ മാറട്ടെ. അങ്ങനെ ചെയ്യുക. അതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ പച്ചക്കർപ്പൂരം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പച്ചക്കർപ്പൂരം കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ ആരതി ഒഴിയും പോലെ വീട്ടിലൊക്കെ നിങ്ങൾക്ക് ഒഴിയാം. യഥാർത്ഥ പച്ചക്കർപ്പൂരമായിരിക്കണം. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ക്യാമ്പറായിരിക്കരുത്, ഒരു കാര്യമില്ല. നിങ്ങൾ ആസ്തമ രോഗികളാകും അതിൻ്റെ പുക കാരണം. നിങ്ങൾ മക്കൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ട് വരും. യഥാർത്ഥ കർപ്പൂരം ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ വീട്ടിൽ നന്നായി ആഴ്ചയിൽ ഒരു ദിവസം, പ്രത്യേകിച്ച് ശനിയാഴ്ച, എല്ലാ ഭാഗത്തും ആ ഒരു തട്ടിൽ, ഭസ്മത്തട്ടിൽ, യഥാർത്ഥ ഭസ്മമായിരിക്കണം, ചാണകത്തിൻ്റെ യഥാർത്ഥ ഭസ്മമായിരിക്കണം. ആ ഭസ്മത്തിൽ രണ്ട് പച്ചക്കർപ്പൂരമിട്ട് എല്ലാ സ്ഥലത്തും കാണിക്കൂ. എല്ലാ നെഗറ്റീവ് എനർജിയും വീട്ടിൽ മാറും. കല്ലുപ്പിട്ട് വീട് തുടക്കൂ, എല്ലാ നെഗറ്റീവ് എനർജിയും വീട്ടിൽ മാറും. അഞ്ചിൽ ശനി നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പഞ്ചമേജ ശനോ പ്രജാഹേതു ദുഃഖി. അഞ്ചിൽ ശനി വരുമ്പോൾ പ്രജാഹേതു ദുഃഖി, പ്രജാ മക്കൾ, ഹേതു കാരണം ദുഃഖം അനുഭവിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. വിഭൂതിശ്ചലാതസ്യ ബുദ്ധിർന്ന ശുദ്ധ. അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഒരിക്കലും ശുദ്ധമായിരിക്കില്ല. അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു. വിഭൂതിഹി ചല, തൻ്റെ ഐശ്വര്യം നശിച്ചു പോകും. അതിനാലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ധനവർജിത, ധനം കൈവിട്ടു പോകും. ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റിലൊക്കെ കളിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കുക. രതിർദൈവതേ ധർമ്മശാസ്ത്രേണ തദ്വത്. ദൈവതേ രതിഹി, അല്ലെ, ദൈവികമായ കാര്യങ്ങളോട്, ഭാഗ്യമുണ്ടാകുന്ന കാര്യങ്ങളോട് താല്പര്യമുണ്ടാകും. ഇവിടെ ദൈവമെന്നാൽ ജ്യോതിഷത്തിൽ ഭാഗ്യമാണ്. പക്ഷെ നമ്മൾ ദൈവകർമ്മണ എന്നെടുക്കുമ്പോൾ ദൈവികമായ വിഷയങ്ങളോടുള്ള താല്പര്യം. ധർമ്മശാസ്ത്രേണ ധാർമ്മികമായ തൻ്റെ മതപരമായ കാര്യങ്ങളോട് താല്പര്യം വരും. അതിനാൽ ഈ സമയത്ത് പ്രാർത്ഥന ഒരു വലിയ മരുന്നാണ്, മെഡിസിനാണ് നിങ്ങൾക്ക്. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന. അത് ശനീശ്വരന് മൊത്തം വന്നു, എല്ലാ ശനീശ്വര ദേവതകൾക്കുമായി. അങ്ങ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മുതൽ ഹനുമാൻ ക്ഷേത്രം വരെയായി കഴിഞ്ഞു. വേട്ടക്കരൻ ക്ഷേത്രമായി. ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, കിരാതമൂർത്തി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, പിന്നെയോ നമ്മുടെ സാക്ഷാൽ ഹനുമാൻ സ്വാമി. ആ ദേവതകൾക്കുള്ള വഴിപാടുകൾ ചെയ്യാം. ഹനുമാൻ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാം. ഓം ഹം ഹനുമതേ നമഃ. ഈ സമയത്ത് ഹനുമാൻ ചാലീസ നിങ്ങൾ പഠിക്കുക. രണ്ടര വർഷം വളരെ കടുപ്പമാണ് അത് ഗ്രഹിക്കുവാനും പഠിക്കുവാനും. കാരണം ഹിന്ദിയല്ല, മറാഠിയാണ്. അതിനാൽ ഹനുമാൻ ചാലീസ. പക്ഷെ എത്ര കൂളായിട്ടാണ് മറാഠികളും ബോംബെയിലുള്ള കുട്ടികളും മലയാളി കുട്ടികളും ഹനുമാൻ ചാലീസ ജപിക്കുന്നത്. എത്ര കൂളായിട്ട് അവർ അത് ജപിക്കും. ഉദിത് നാരായൺജിയുടെ ആ ഒരു സി ഡി കേട്ടാൽ മാത്രം മതി, കാസറ്റ് കേട്ടാൽ പോരെ. എന്തൊരു ബലമാണ് അത് വീട്ടിലുണ്ടാക്കുന്ന ഓറ, വൈബ്രേഷൻ. ഹനുമാൻ ബലത്തിൻ്റെ ദേവതയാണ്. അതിനാൽ ബലം ലഭിക്കുവാൻ, മാനസികമായും ശാരീരികമായും ബലം ലഭിക്കുവാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. അവിടെ അവൽ നിവേദ്യം ചെയ്യാം. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഏറ്റവും നല്ല വഴിപാട് എന്താകുന്നു? ഏറ്റവും നല്ല വഴിപാട് ഗദ ഒപ്പിക്കലാണ്. പിന്നെ അവിടെ ശ്രീരാമസ്വാമി അല്ലെങ്കിൽ വിഷ്ണുസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. സുദർശന പുഷ്പാഞ്ജലി ചെയ്യുക. നിങ്ങളെ ക്ലേശങ്ങളൊക്കെ തീരട്ടെ. ഈ രണ്ടര വർഷം പ്രാർത്ഥനയിലൂടെ, പ്രാർത്ഥനാ നിർഭരമായ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ദേവതകളെ നിങ്ങൾ ഭജിക്കുക.
ശനീശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. ഒൻപത് ഗ്രഹങ്ങളിലും നവഗ്രഹങ്ങളിലും ശനിയാണ് ഈശ്വരൻ. അതാണ് ഓം ശം ശനീശ്വരായ നമഃ അല്ലെങ്കിൽ ഓം ശം ശനൈശ്ചരായ നമഃ. പതുക്കെ സഞ്ചരിക്കുന്നു, അതിനാലാണ് ശനൈശ്ചരായ നമഃ എന്ന് പറയുന്നത്. രണ്ട് പറഞ്ഞാലും തെറ്റില്ല. കലിർ മിത്രതോ മന്ത്രത ക്രോഡപീഡ. മിത്രതഃ കലി, സുഹൃത്തുക്കളുടെ കലിയുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും. സുഹൃത്തുക്കൾ തന്നെ ചതിച്ചു പോകുക അല്ലെങ്കിൽ സൗഹൃദങ്ങൾ നഷ്ടപ്പെടുക. അതിനാലാണ് ഞാൻ പറഞ്ഞത് ധനപരമായ വിഷയത്തിൽ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മന്ത്രതഃ, മന്ത്രത്തിൽ നിന്നും കലിയുണ്ടാകും. അതിനാൽ മന്ത്രം, അത് മന്ത്രമാണ്, മനനം ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ് മന്ത്രം. അതിനാൽ മന്ത്രം ശ്രദ്ധാപൂർവം ജപിക്കണം. മാനസികമായ അവസ്ഥ ശരിയില്ലെങ്കിൽ ജപിക്കരുത്. ഏകാഗ്രത വേണം. ക്രോഡപീഡ, ഉദരരോഗം വരും. അഞ്ചാം ഭാവം വയറാകുന്നു. അവിടെ ശനി വരുമ്പോൾ ഗ്യാസ്ട്രിക്കായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ വരും, ഒരു സംശയവുമില്ല. പാദങ്ങൾക്ക് നീര് വരും, വാതരോഗികൾ ശ്രദ്ധിക്കണം. കിഡ്നി പേഷ്യൻസ് ശ്രദ്ധിക്കണം. ശരീരത്തിന് നീര് വരുത്തും ശനി. അതിനാൽ വളരെയധികം പാദങ്ങളെയും ഉദരസംബന്ധമായ രോഗങ്ങൾ, തനിക്ക് വയറിന് പറ്റുന്ന ആഹാര സാധനങ്ങൾ മാത്രം കഴിക്കുക. ഭൂമിയുടെ അടിയിൽ നിന്നും കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ ധാരാളം കഴിച്ചാൽ, അത് മരച്ചീനിയായാലും ഉരുളക്കിഴങ്ങായാലും കടലയായാലും നമ്മൾ കുറയ്ക്കുന്ന കടലയായാലും അത് വളരെയധികം ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാക്കി വളരെയധികം ബുദ്ധിമുട്ടും. അതിനാൽ ബാലൻസ് ചെയ്യുക നിങ്ങളുടെ ഭക്ഷണങ്ങൾ, ധാരാളം മെഡിറ്റേഷൻ ചെയ്യുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ഫലം. ഇവിടെ പരിഹാരങ്ങൾ പറഞ്ഞു, ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു. സ്വതവേ ഈ ശനിയുടെ തുടക്കം രണ്ടര വർഷത്തിൻ്റെ തുടക്കം ആദ്യത്തെ ഒരു ഒന്നര ഒന്നേകാൽ വർഷം അത്ര ഗുണമായിരിക്കില്ല വൃശ്ചികം രാശിക്കാർക്ക്. കാരണം എന്താണ്? വ്യാഴം അഷ്ടമത്തിലാണ്, തൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കില്ല, വീട് മാറിപ്പോകും. അതിനാൽ വീട്ടിൽ നിന്നും കലഹിച്ച് പോകാതിരിക്കുക. വീട് മാറിപ്പോകുന്നതിന് തെറ്റില്ല. പലപ്പോഴും മാറിപ്പോയി വാടക വീട് താമസിക്കുമ്പോൾ അതുവരെ സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടിയ ഭക്ഷണം അല്ലെങ്കിൽ അമ്മയുടെ ആ പരിലാളനങ്ങൾ അത് മാറി അപ്പുറത്ത് മാറുമ്പോൾ മനസ്സിന് അസ്വസ്ഥത വരും. അതിനാൽ വീട്ടിൽ നിന്നും കലഹമുണ്ടാക്കരുത്. അതിന് ഒന്നേകാൽ വർഷം കഴിഞ്ഞാൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് മേയോട് കൂടെ കർക്കിടകത്തിൽ വരും. ആ സമയത്ത് നിങ്ങൾ വൃശ്ചികം രാശിക്കാർ സ്വന്തം വീടിനെ പറ്റി ചിന്തിക്കണം. സ്വന്തം വീടുണ്ടാക്കാം, വീട്ടിൽ നിന്ന് മാറിപ്പോകാം. അല്ലെങ്കിൽ വളരെയധികം സാമ്പത്തികമായ ബാലൻസിങ് ഉണ്ടാകില്ല, ബുദ്ധിമുട്ടും. വളരെ ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശിക്കാർക്കും നല്ല ശോഭനമായ രണ്ടര വർഷത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.